ഇസ്ലാമിലെ ഫർളായ നിർബന്ധമായ കർമ്മങ്ങളെല്ലാം സംഘടിതമായിട്ടാണ് ചെയ്യേണ്ടത്. ഉദാഹരണത്തിന് 5 നേരത്തെ നിസ്കാരം അത് ജമാഅത്തായി സംഘടിതമായി ചെയ്യണം. അതുപോലെ തന്നെ ഹജ്ജ്, ഫർളായ ഹജ്ജ് അത് സംഘടിതമായ ചെയ്യുന്നത്, നോമ്പ് സംഘടിതമായ ചെയ്യുന്നത്. അതുകൊണ്ട് സക്കാത്തും സംഘടിതമാവണം. ഫർളുകളൊക്കെ സംഘടിതമായി ചെയ്താലേ ശരിയാവൂ എന്നുവരെ ചില വാടക പ്രഭാഷകന്മാരെ കൊണ്ട് ഇവർ പ്രസംഗിപ്പിച്ചു. അലിയാർ ഖാസിമി എന്നു പേരുള്ള ഒരാൾ, അദ്ദേഹം ഒരു പാവപ്പെട്ട ആളാണെന്നാണ് എനിക്ക് തോന്നുന്നത്. അദ്ദേഹം പറയാണ്, സംഘടിതമായി സക്കാത്ത് കൊടുത്താലേ ശരിയാവൂ, കാരണം ഇസ്ലാമിൻ്റെ ഫർളുകളൊക്കെ അങ്ങനെ തന്നെ ചെയ്തെങ്കിലേ ശരിയാവൂന്ന. നിങ്ങളിവിടെ ഒന്ന് ചിന്തിച്ചു നോക്കൂ, നിസ്കാരം സംഘടിതമായി ചെയ്യുന്നു എന്ന് പറഞ്ഞാൽ അതിൻ്റെ അർത്ഥം എന്താണ്? എല്ലാ നാട്ടിലും ഒരു കമ്മിറ്റി ഉണ്ടാക്കി നിസ്കാരം നിർബന്ധമുള്ള ആളുകളൊക്കെ ആ കമ്മിറ്റിക്കാരെ സമീപിച്ചതാ, എൻ്റെ ലുഹുർ നിങ്ങൾ നിസ്കരിക്കണേന്ന് പറഞ്ഞാൽ അയാളെ ഏൽപ്പിച്ച് ഇയാൾക്ക് വേണ്ടി അയാൾ പോയി നിസ്കരിക്കുക. സക്കാത്തിൽ ഇപ്പം അതല്ലേ നടക്കണത്. എനിക്ക് നിർബന്ധമുള്ള സക്കാത്ത് ഞാൻ ചെയ്യാതെ വേറൊരാളെ ഏൽപ്പിച്ചതാ, എൻ്റെ സക്കാത്ത് നിങ്ങൾ കൊടുക്കിയെന്ന് പറഞ്ഞ് കമ്മിറ്റിനെ ഏൽപ്പിക്കല്ലേ, എന്നിട്ട് കമ്മിറ്റിയല്ലേ കൊടുക്കണത്. ഇതുപോലെയാണോ സംഘടിത ജമാഅത്ത്? ഓരോരുത്തരും പോയി പങ്കെടുത്തുകൊണ്ട് ജമാഅത്തായി നിസ്കരിക്കല്ലേ? അവിടെ മറ്റൊരു ടീമിനെ ഏൽപ്പിച്ച് ഒരു മാറുകയാണോ? അതുപോലെ ഇയാൾ കരുതിയത് ഹജ്ജ് കമ്മിറ്റി എന്ന് പറഞ്ഞാൽ ഇങ്ങനെ ഹജ്ജ് ഏറ്റെടുത്ത് ചെയ്യണ കമ്മിറ്റിയാണെന്നാണ് തോന്നുന്നുണ്ട്. ഹജ്ജ് സംഘടിതമായി ചെയ്യാന്ന് പറഞ്ഞാൽ എന്താ? ഹജ്ജ് നിർബന്ധമായ ആളുകൾ അവിടെ പോയി നേരിട്ട് ഹജ്ജ് ചെയ്യല്ലേ, അല്ലാതെ അത് വേറൊരു കമ്മിറ്റിനെ ഏൽപ്പിച്ച് ആ കമ്മിറ്റി പോയിട്ട് ഹജ്ജ് ചെയ്യാണോ? എങ്ങനെയാണ് ഈ താരതമ്യപ്പെടുത്തുന്നത്? എത്ര ബാലിശമാണ് ഇവർ സക്കാത്തിന് കമ്മിറ്റി വേണം എന്ന് വാദിക്കാൻ വേണ്ടി പ്രമാണം ഉദ്ധരിക്കുന്നത്, എത്ര ബാലിശമായ രീതിയിലാണ്. ഇത് കേട്ടപ്പോഴല്ലേ പേരോട് ഉസ്താദ് ചിരിച്ചു പോയത്. അപ്പൊ ഇയാൾ പറയും അദ്ദേഹം പരിഹസിക്കാണ്. ചിരിക്കല്ലാതെ എന്താ ചെയ്യുക? പണ്ഡിതന്മാരുടെ വേഷത്തിലുള്ള ആളുകൾ ഇത്തരം അബദ്ധങ്ങൾ പറഞ്ഞാൽ ആരും ചിരിച്ചു പോവില്ലേ? നോമ്പും സംഘടിതമായിട്ടാണ് അത്ര. എങ്ങനെയാണ് എനിക്കിതുവരെ മനസ്സിലായിട്ടില്ല നോമ്പ് എങ്ങനെയാ സംഘടിതമായിട്ടെന്ന്. പിന്നെ അയാൾ അവിടെ പറയണത് ഇതൊക്കെ ഒരു പ്രത്യേക കാലത്താണല്ലോ ചെയ്യുന്നത്, ഹജ്ജിനൊരു പ്രത്യേക ടൈമില്ലേ, ആ ടൈമിൽ തന്നെയല്ലേ ചെയ്യുക, അത് സംഘടിതമാണെന്ന്. എന്നാ അങ്ങനെയാണോ സക്കാത്ത്? ഞാൻ പറഞ്ഞല്ലോ, സക്കാത്ത് എനിക്ക് നിർബന്ധമാവുമ്പല്ലോ നിങ്ങൾക്ക് നിർബന്ധമാകുക, എൻ്റെ കൊല്ലം കഴിയുമ്പോഴല്ലേ എനിക്ക് നിർബന്ധമാകുക, എല്ലാവർക്കും കൂടി ഒരു മാസം സക്കാത്ത് നിർബന്ധമാകുക അല്ലല്ലോ. അപ്പൊ ഒരു തരത്തിലും താരതമ്യപ്പെടുത്താൻ യാതൊരു ന്യായവുമില്ലാത്ത വിഷയവുമായി ഇതിനെ താരതമ്യം ചെയ്തുകൊണ്ട് ബാലിശമായ ന്യായവാദങ്ങൾ ഉന്നയിച്ചുകൊണ്ടാണ് ഇവർ സംഘടനാ സക്കാത്ത് എന്ന് പറയുന്ന ഒരു പുതിയ ആശയം ഇസ്ലാമിൻ്റെ പേരിൽ കൊണ്ടുവരുന്നത്. നാലാമതായി ഇവർ മുന്നോട്ട് വെക്കുന്ന സംഗതി എന്താ? ഈ ഒറ്റക്ക് സക്കാത്ത് കൊടുക്കുക എന്ന് പറയുന്ന രീതി അത് നടപ്പാക്കുകയാണെങ്കിൽ, നിലനിർത്തുകയാണെങ്കിൽ ഇവിടെ എരപ്പാളികളെ സൃഷ്ടിക്കലുണ്ടാകുന്ന, അവരെ ഭാഷയാണ് എരപ്പാളികളെ സൃഷ്ടിക്കലുണ്ടാവുന്നതാണ് അവർ പറയുന്നത്. എങ്ങനെയാണ് ഈ എരപ്പാളി വരുന്നത്? ആളുകൾ ഇരക്കാൻ പോകുമെന്നാണ്.
സത്യത്തിൽ ഇസ്ലാമിക പ്രമാണം പറയുന്നത് എന്താ? സക്കാത്ത് എന്ന് പറയുന്നത് പാവപ്പെട്ടവന്റെ അവകാശമാണ്. വഫി അംവാലിഹിം ഹഖുൽ ലിസാഇലി വൽ മഹ്റൂം. ധനികരുടെ സമ്പത്തിൽ ചോദിച്ചു വരുന്നവർക്കും അല്ലാത്തവർക്കും അവകാശമുണ്ട്. അപ്പൊ ഒരാൾ തന്റെ അവകാശം ചോദിച്ചു വരുന്നത് അതൊരു യാചനയല്ല. നമുക്ക് കോഴിക്കോട് ടൗണിൽ ഒരു കെട്ടിടമുണ്ട്. നമ്മൾ 1-ാം തീയതി അതിന്റെ വാടക വാങ്ങാൻ വേണ്ടി അവിടെ പോയാൽ ഇയാൾ യാചിച്ചു വരുന്നു എന്നാ പറയാ, അത് അവകാശം വാങ്ങാൻ വന്നു എന്നാ പറയാ. നമ്മൾ ബസ്സിൽ കയറിയാ കണ്ടക്ടർ നമ്മളോട് കയ്യാട്ടും, എന്താടാ യാചിക്കണേന്ന് ചോദിക്കൽ നമ്മൾ. അത് അയാൾ അവകാശം ചോദിക്കാണ്. അവകാശം ചോദിക്കൽ യാചനയല്ല. ഇങ്ങനെയാണ് ആളുകളെ വഞ്ചിക്കാൻ വേണ്ടിയിട്ട് ആരെങ്കിലും സക്കാത്ത് ചോദിച്ചാൽ അത് യാചനയാണെന്നോ പറയുന്നത്. അതൊരിക്കലും യാചനയല്ല, അത് പാവപ്പെട്ടവരുടെ അവകാശമാണ്. എന്നാൽ ഒരാൾ ചോദിച്ച് വരാൻ നമ്മൾ കാത്തു നിൽക്കാതെ കണ്ടറിഞ്ഞ് അങ്ങോട്ട് എത്തിച്ചു കൊടുക്കുക എന്നതാണ് അഭികാമ്യമായ രീതി. പക്ഷേ സക്കാത്തിന് കൊടുക്കൽ നിർബന്ധമായ ആളുകൾക്ക് അവകാശികൾ ആരൊക്കെയാണെന്ന് പൂർണ്ണമായി അറിഞ്ഞുകൊള്ളണമെന്നില്ല. ഇനി നമ്മളെ ശ്രദ്ധയിൽ പെടാത്ത ആളുകളുണ്ടാവും. അങ്ങനത്തെ ആളുകൾക്ക് ചോദിച്ചു വരാനും അവകാശമുണ്ട്. അപ്പൊ ചോദിച്ചു വരിക എന്ന് പറഞ്ഞത് അത് പാടില്ലാത്തതും അതുകൊണ്ട് ശേഖരിച്ച് സംഘടനയുടെ കീഴിൽ ചെയ്യണമെന്ന് പറയുന്നതും ഇസ്ലാമുമായി ബന്ധമുള്ള ന്യായമല്ല. ഇനി